ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ്. നഗ്നത പ്രദർശിപ്പിക്കല്, ഫോട്ടോ എടുക്കല്. കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസിൽ 70 വയസ്സുള്ള ഒരു അമ്മമ്മേനാണ് ഒരു സ്കൂൾ മാഷ് പീഡിപ്പിച്ചത്. ഇവിടെ വെച്ച് തലശ്ശേരി കണ്ടുനിന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ട് അതിനെ അടിക്കുമ്പോഴാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ്. ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ഈ കൂടിയിരുന്നവർക്ക് അറിയാം നമ്പർ അറിയാവാ? ടോൾ ഫ്രീ നമ്പർ ആർക്കെങ്കിലും അറിയാവാ? വളരെ മോശം തോന്നുന്നത്. അതായത് 130, നമ്മൾ ദിവസവും തലശ്ശേരി നിന്നോ എല്ലാ സ്റ്റേഷനും ക്ലാസ് എടുത്തിട്ടാ വിടുന്ന എല്ലാവരും. 139 പറഞ്ഞ ടോൾ ഫ്രീ നമ്പറാണ്. ഡൽഹി 139, ഡൽഹിയിലായാലും രാജസ്ഥാനിലായാലും യുപിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരിയായാലും മംഗലാപുരത്തായാലും ബാംഗ്ലൂരായാലും എവിടുന്നും ഫ്രീ നമ്പറാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം. എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് എത്തും. പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നേഴ്സിന്റെ അമ്മയാണ്. അവരുടെ കഴുത്തിലെ മാല പിടിച്ച് കഴുത്ത് മുറിഞ്ഞു. ബാക്കി 8 പവന്റെ മാലയാ, 3 പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ പത്രാസിനും കാര്യങ്ങളൊക്കെ ഇട്ടോ, പക്ഷേ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും. ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു കാരണവശാലും കിട്ടില്ല. തിരിച്ചറിയാൻ പറ്റാത്ത ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ കാണിച്ചു തരാം. വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ലേഡീസിനെ യാത്രയാക്കാൻ പലരും പറയും, റെയിൽവേയിൽ മക്കളെ ഒറ്റയ്ക്ക് യാത്രയാക്കാൻ പറ്റൂല, അല്ലെങ്കിൽ പേടിയ പേടിയ. ഇപ്പൊ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉദാഹരണത്തിന് ഇപ്പൊ മംഗലാപുരം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ, സിംഗിൾ ലേഡി ആണെങ്കിൽ, RPFന്റെ വനിതാ കോൺസ്റ്റബിൾ എല്ലാ സ്റ്റേഷനിലും പോയിട്ട് മേരി സഹേലി എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നമുണ്ടോ എന്ന് തിരുവനന്തപുരം വരെ എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും. ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഒരു ഡോക്ടർ ചെയ്തതാണ്, 139-ന്റെ അജ്ഞത കൊണ്ട് ചെയ്തു വെച്ചതാണ്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ്. എടക്കാട് നിന്ന് കയറിയതാണ് വൈകുന്നേരത്തെ പാസഞ്ചറിൽ. അവൻ നഗ്നത പ്രദർശിപ്പിച്ച് വടകര ഇറങ്ങി. ഡോക്ടർ കോഴിക്കോട് വെച്ചിട്ടാണ് പരാതി കൊടുത്തത്. ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്ക് ഇദ്ദേഹം ഇറങ്ങിപ്പോയി. ഇതുവരെ ആളെ പിടിക്കാൻ പറ്റിയില്ല. അതേപോലെ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് 139 നമ്പർ ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളെ മക്കൾ പറയും അച്ഛനും അമ്മേനെടുക്കും ഗേൾ ഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോടും സംസാരിക്കാൻ നെറ്റ് കിട്ടുന്നില്ല, ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടിയിട്ടാണ്. അത്ര അത്യാവശ്യമൊന്നുമില്ല, നിങ്ങൾ വിടണ്ട, നിങ്ങളെ സീറ്റിൽ തന്നെ ഇരുത്തിക്കൂ. അങ്ങനെയുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട്. നമ്മളെ അനുഭവ സമ്പത്ത് കൊണ്ട് പറയുകയാണ്, നിങ്ങളെ മക്കളെയും നിങ്ങളെ കുടുംബം നമുക്കും കൂടെ വളരെ വേണ്ടപ്പെട്ടതാണ്. ഭദ്രമായ.